പ്രകൃതിക്ക് നയനമനോഹര കാഴ്ചകളേകുന്ന പുഷ്പങ്ങൾ ഏവർക്കും പ്രിയപ്പെട്ടവയാണ്. പൂക്കളെ സ്നേഹിക്കാത്തവർ വിരളവും. എന്നാൽ പൂച്ചെടികളെ സ്നേഹിച്ച് പരിപാലിച്ചതിന് ഒരു വീട്ടമ്മയ്ക്ക് ലഭിച്ച സമ്മാനം താൻ പരിപാലിച്ച രണ്ടിനം താമരകൾ വിരിഞ്ഞതാണ്. ഇതിൽ അപൂർവ ഇനത്തിൽപ്പെട്ട സഹസ്രദള താമര നൽകിയ പൂവസന്തത്തിന്റെ നിർവൃതിയിലാണ് ഇന്ന് കുമളിക്ക് സമീപം പത്തുമുറയിൽ വള്ളിയാങ്കാൽ വീട്ടിൽ രാധിക എന്ന വീട്ടമ്മയും കുടുംബവും. ഇവർ പരിപാലിച്ച രണ്ടിനം സഹസ്രദള താമരകളിൽ അപൂർവമായി പുഷ്പിക്കുന്ന ഹാർഡി ഇനത്തിൽപ്പെട്ട സഹസ്രദള താമരയാണ് ഹൈറേഞ്ചിൽ ആദ്യമായി ഇവിടെ പുഷ്പിച്ചിരിക്കുന്നത്. സഹസ്രദള താമരകളുടെ സൗന്ദര്യം സോഷ്യൽ മീഡിയയിൽ കണ്ട രാധിക രണ്ടിനം താമര വിത്തുകൾ വെസ്റ്റ് ബംഗാളിൽ നിന്നും ഓൺലൈനായി വരുത്തുകയായിരുന്നു. 3 വർഷങ്ങൾക്ക് ശേഷം പുഷ്പിച്ച സഹസ്രദള താമരകളുടെ വിശേഷം രാധിക പങ്കുവച്ചു.
എൻ്റെ പേര് രാധിക. പൂക്കളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ട് തൊട്ടേ. അങ്ങനെ ഓരോ ഓൺലൈൻ വഴി ഓരോ പൂക്കളൊക്കെ കണ്ടപ്പോൾ ഞാൻ മേടിച്ച് ഇത്രയൊക്കെ ആക്കിയെടുത്തതാണ്. പിന്നെ ഞാൻ താമരയെക്കുറിച്ച് ഫോണിൽ കണ്ടപ്പോൾ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈൻ വഴി വരുത്തി. എനിക്കൊരു 30 വെറൈറ്റിയോളം താമരയുണ്ട്. അതിൽ സഹസ്രദളം ഇപ്പം പൂത്തിരിക്കുവാണ്. രണ്ടെണ്ണം ഒരുപോലെ എനിക്ക് പൂത്തു. 3 കൊല്ലമായി വാങ്ങിച്ചിട്ട്. പിന്നെ 2 പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടത് പൂവായില്ലായിരുന്നു, കാലാവസ്ഥ മോശമായത് കാരണം. ഈ പ്രാവശ്യം എനിക്ക് പെട്ടെന്ന് തന്നെ പൂ കിട്ടും. ഒരു മാസം കൊണ്ട് എനിക്ക് പൂ കിട്ടും.
30 താമരകളാണ് ഈ വീട്ടമ്മ തന്റെ പരിമിതമായ 17 സെന്റ് ഭൂമിയിൽ പരിപാലിച്ചു വരുന്നത്. ഒപ്പം വിവിധയിനം ആമ്പൽ ചെടികളും പരിപാലിച്ചു വരുന്നു. യഥാസമയവും വെയിൽ ആവശ്യമായ സഹസ്രദള താമരകൾക്ക് DAP, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് വളമായി ഉപയോഗിക്കുന്നത്. ഹൈറേഞ്ചിൽ ഇതാദ്യമായാണ് സഹസ്രദള താമര വിരിഞ്ഞു കാണുന്നതെന്ന് തന്റെ കുട്ടികൾക്കൊപ്പം ഇവിടെ സന്ദർശനത്തിനെത്തിയ രമ്യ പറയുന്നു.
കഴിഞ്ഞ ദിവസമാണ് ഇവിടെ വന്ന് ഇതുപോലെ കണ്ടത്. പൂക്കളെമ്പിടിയുണ്ട്, ചെടികൾ ഇഷ്ടം പോലെ പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നു. താമര വെറൈറ്റി ഐറ്റംസ് ഒത്തിരി തന്നെയുണ്ട്. നല്ല അഭിപ്രായമാണ്. ചേച്ചി ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇത്രയും വളർത്തുന്നതും. സ്ഥലപരിമിതി പോലെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇച്ചിരൂടെ വിപുലീകരിച്ച് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഇതാദ്യമായിട്ടാണോ സഹസ്രദള താമര കാണുന്നത്?
ആ, അതെ അതെ. ഇവിടെ അടുത്തെങ്ങും ഈ ഏരിയയിലെങ്ങും ഇല്ല. അപൂർവമായിട്ടുള്ള ഒരു ഇനമാണ്.
രാധികയുടെ പൂച്ചെടി പരിപാലനത്തിന് ഭർത്താവ് ശിവൻകുട്ടിയും മകനും ഒപ്പമുണ്ട്.
സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും ഇത് ബലപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. എല്ലാ കാര്യത്തിലും നമ്മളെ എന്റെ ഫുൾ സപ്പോർട്ടുണ്ട്. ഷാനുണ്ട് കൊടുക്കും, ഇന്നലെ ഇതിൽ മറ്റേ കെട്ടി, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളിലും വളങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുക്കാനും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ വെള്ളം ഒഴിക്കാൻ അവിടെ കൂട്ടത്തിൽ ചെയ്യാനും എല്ലാം ഫുൾ സപ്പോർട്ട് എന്റെ ഉണ്ട്. എന്റെ ഉണ്ട്, മക്കളെ അവരെ മോനുണ്ട്, അവന്റെ ഉണ്ട്.
ഇതിനോടൊപ്പം മറ്റു വ്യത്യസ്ത തരം പൂക്കളും നട്ടുപരിപാലിക്കുന്നുണ്ട്. പരിമിത സൗകര്യങ്ങളിൽ ഒരുക്കിയ ഉദ്യാനത്തിലെ ചെടികൾക്കും പുഷ്പങ്ങൾക്കുമായി ആവശ്യക്കാർ അന്വേഷിച്ചു വരാറുണ്ടെന്നും രാധികയും കുടുംബവും പറയുന്നു. ഈ വീട്ടമ്മയ്ക്ക് തന്റെ ഈ സംരംഭം വിപുലമാക്കണമെന്നാണ് ആഗ്രഹം. News desk, open window.